കയ്യേ കാലേ പിടിച്ചിട്ടാണ് സമരം ഒഴിവാക്കിയത്. അല്പമൊക്കെ മനസ്സിലിരുന്ന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. ഇനി ഉണ്ടാവില്ല, ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ കാല് പിടിച്ച് മാപ്പൂരെന്ന പറയില്ലേ, അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു ACP മുമ്പുള്ള സമരം ഒഴിവാക്കിയത്. ബിജുരാജിന്റെ വീട്ടിലുള്ള പേര് പറയാം, ഞങ്ങൾ ഒഴിവാക്കിയത്. അന്ന് ഞങ്ങൾ പറഞ്ഞ ഇനി ഇതുണ്ടാവുന്നു. ഇത് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, കോൺഗ്രസ് പോലീസിന് മുമ്പിൽ വെക്കുന്ന ഏറ്റവും വലിയ ആവശ്യമാണ് ഈ മൂന്നാൾക്ക് നടപടി സ്വീകരിക്കുക. ഇല്ലെങ്കിൽ മാത്രമല്ല, അവിടെ ഒരു ഒന്നും പാലിക്കപ്പെടില്ല. ഗ്രാനൈഡ് ഉപയോഗിക്കണമെങ്കിൽ, ലാത്തിച്ചാർജ് നടത്തണമെങ്കിൽ ചില പ്രൊസീഡിങ്സ് ഒക്കെ ഉണ്ട്. ഒന്ന്, അവിടുത്തെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അറിയണം. അങ്ങനത്തെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവരെ അനൗൺസ് ചെയ്യണം. അവിടെ എന്ത് അനൗൺസ് ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. വാർണിംഗ് ബോർഡ് വെക്കണം, ഒന്നും ഉണ്ടാവില്ല ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ഫസ്റ്റ് ഡേ ഉള്ള റൂറൽ SP-യുടെ കമന്റ്, അവിടെ ലാത്തിച്ചാർജ് നടന്നിട്ടില്ല.
അദ്ദേഹം ഇപ്പോഴും ആ കമന്റ് ആവർത്തിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നലെ പേരാമ്പ്ര ചോദിച്ചത് പത്രങ്ങൾ പറയാൻ പാടില്ല. ആരെങ്കിലും ഉമ്മ വെച്ചിട്ടാണോ ഷാഫിയുടെ മൂക്കിന്റെ എല്ല് പൊട്ടിയത്? എന്നിട്ട് CPM-കാർ പറയാണ് ഷോ ഓഫ് ആണെന്ന്. അതിനൊക്കെ ഞങ്ങൾ എന്താ പറയുക, തേർഡ് റേറ്റ് കമന്റിനെ മാത്രം ചെയ്ത് കുറിച്ചിട്ടാണ്. മൂന്നാം കട അന്തിപത്രത്തിൽ വരുന്ന വാർത്തയുടെ വില പോലും CPM-ന്റെ കമന്റിന് കോൺഗ്രസും UDF നൽകുന്നില്ല.
SP എന്ന് പറഞ്ഞ് ഞങ്ങളെ പോലെ വായ തോന്നുന്ന കൊലൊക്കെ പണ്ട് എന്ന് രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ SP കുറിച്ച് ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ. SP എന്താ പറഞ്ഞത്? ലാത്തി ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇന്ന് നിങ്ങൾ എല്ലാവരും മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ലാത്തി ഉപയോഗിക്കുന്നതും അടിക്കുന്നതും ഷാഫി അടിക്കുന്നതും മഴ വീഡിയോകൾ ഇവിടെ പുറത്തു വന്നു. ഞങ്ങളാരും ഉണ്ടാക്കിയതല്ലോ, AI പ്രകാരം ഞങ്ങൾ ഉണ്ടാക്കിയതുള്ള ആരോപണം അവർക്കില്ലല്ലോ. അപ്പൊ എന്തിനു വേണ്ടിയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്? ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളൂ. കോഴിക്കോട് ജില്ലയിൽ ഇപ്പോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടികൾ അത് സംസ്ഥാനത്ത് അവർ നടത്തിയിരിക്കുന്ന ചില തിരക്കഥയുടെ ഭാഗമാണ്. സ്വർണം കട്ട, അയ്യപ്പന്റെ സ്വർണം കട്ട കാര്യങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകനെതിരായുള്ള കാര്യങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചു മാറ്റും. അതിനുവേണ്ടി കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുന്നോട്ട് പോകുന്നു. ഞാൻ CKG കാര്യത്തിൽ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. CKG കഴിഞ്ഞ കുറെ കാലങ്ങളായി CKG college SFI ഭരിക്കുകയാണ്. അതേപോലെ കുറെ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് നമ്മുടെ Devari college, sorry Guruvayurappan college. Guruvayurappan കോളേജിലും ഇത്തവണ KSU മുന്നണിയാണ് ജയിച്ചത്. അവിടെ ഇതുപോലെ പോലീസ് അവരെ അക്രമം കാണിച്ചില്ലല്ലോ, പോലീസിന്റെ ഭാഗത്ത് അക്രമം ഉണ്ടായില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പോലീസ് അവിടെ അക്രമം കാണിക്കണ്ടേ? അവിടെയുള്ള ആളുകളെയൊക്കെ ഇതുപോലെ ആക്രമിക്കണ്ടേ? അപ്പോ ഇത് കോളേജിൽ നടന്ന സംഭവമല്ല, ഇത് LDFന്റെ കൺവീനർ ആയിട്ടുള്ള വ്യക്തി MLA ആയിട്ടുള്ള സ്ഥലത്ത് ആസൂത്രിതമായ തീരുമാനമാണ് അത്. അതുകൊണ്ടാണ് പ്രവീൺ കുമാർ ഇവിടെ സൂചിപ്പിച്ചത്, ഇത് ഈ അക്രമങ്ങളിൽ പോലീസിനെ കൊണ്ട് അവിടെ തിരക്കഥയുണ്ടാക്കി പോലീസിൽ അത് അഭിനേതാക്കളാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഈ പേരാമ്പ്രയിൽ ഉണ്ടായത്. ഞങ്ങളൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിക്കാം. ഇവിടെ അസാൾട്ട് പ്രകാരമാണ് എന്ന് പറഞ്ഞാൽ പോലീസ് ലാത്തി കൊണ്ട് ഉള്ള പരിക്കാണ് എന്ന്. വീണ് പരിക്ക് ആണെങ്കിൽ അസാൾട്ട് എന്ന് പറയില്ല. വീണ് പരിക്കെന്ന് പോലീസിന്റെ മുമ്പാകെ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാവുകയുള്ളൂ. ഞാനൊരു അഭിഭാഷകനാണ്. എല്ലാ വൂണ്ട് സർട്ടിഫിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, അല്ലേ? ഒരു സംഭവത്തിൽ പരിക്കുണ്ടായാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് വൂണ്ട് സർട്ടിഫിക്കറ്റാണ്. ആ വൂണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് പരിശോധിക്കുന്ന ഡോക്ടർമാരാണ്. അവിടെ മെഡിക്കൽ റിപ്പോർട്ട് അസോൾട്ട് ഇതാണ്, അല്ലേ? ആ അസോൾട്ട് പ്രകാരം ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഞങ്ങൾക്കൊരു കേസ് ഇല്ല. CPM, SFI, DYFI MPയെ ആക്രമിച്ചു എന്നൊരു കേസ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കുള്ളത് കേസ് ഇതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾ എടുക്കുന്ന നിലപാട്, ഈ അക്രമകാരികളായ അല്ലെങ്കിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്ത SP-യും DYSP-യും CI-യും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കണം. ഇന്നലെ നടന്ന പരിപാടി, ആ പരിപാടിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ രാവിലെ പെർമിഷൻ കൊടുത്താണ്. പെർമിഷൻ കൊടുത്ത് അത് പ്രകാരം അവിടെ കെട്ടിക്കൊള്ളാൻ പറഞ്ഞതാണ്. അങ്ങനെ കെട്ടിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ നേതാക്കന്മാർ വരുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് അവിടുത്തെ SHOന്റെ കത്താണ്. എന്താ കത്ത്? നിങ്ങൾ നടത്താൻ പോകുന്ന പരിപാടി നിയമവിരുദ്ധമാണ്. അവിടെ പരിപാടി നടത്തിയാൽ നിങ്ങളുടെ മൈക്ക് കെട്ടിയ മൈക്കാരനെയും പരിപാടി പ്രസംഗിച്ച ആൾക്കാരെയും ഒക്കെ കേസെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ PDPP കേസെടുത്തിട്ടുണ്ട്. ഇവരൊക്കെ ധാരണ PDPP കേസെടുത്താൽ ഞങ്ങളൊക്കെ മാളത്തിൽ ഒളിക്കുമെന്ന്.
Subscribe to One India and never miss an update.